മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റ് വീണ്ടും കേടായി. രോഗികളും ബന്ധുക്കളും ലിഫ്റ്റ് ഓപ്പറേറ്ററുമടക്കം 6 പേർ 1 മണിക്കൂറിലേറെയായി കുടുങ്ങിക്കിടക്കുന്നു. പുറത്തെടുക്കാനുള്ള ശ്രമം അഗ്നിരക്ഷാസേന തുടരുന്നു.
നിയമപ്രശ്നമുണ്ട്. സാറേ, എടുക്കല്ലേന്ന് പറഞ്ഞതല്ലേ സാറേ, പിന്നെ എന്തിനാ എടുക്കുന്നത്? അങ്ങനെ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ സാറേ? അങ്ങനെ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ സാറേ? ഹലോ ഹലോ, നിങ്ങളങ്ങോട്ട് മാറി എടുത്തോളൂ. അത് നമ്മൾ വന്നിട്ട് കേൾക്കുന്നില്ലെന്ന് പറഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. മേഡത്തിന് അത് അങ്ങനെ കൊണ്ടാണ്. അപകടം ഉണ്ടായില്ല, അപകട മേഖല വന്നുകൊണ്ട് തരണം ചെയ്തുകൊണ്ടിരിക്കും. അത് വന്നിട്ട് നമ്മൾ ക്ലിയർ ചെയ്യുമല്ലോ. അപ്പോൾ അത് എടുത്ത് വന്നിട്ട്.
ഈ മാസം 2 തവണയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ രോഗികൾ കുടുങ്ങിയത്. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റുകളിൽ 15 എണ്ണവും കണ്ടം ചെയ്യാറായവയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. സ്ഥാപിച്ചിട്ട് 15 വർഷം മുതൽ 20 വർഷം വരെയായ ലിഫ്റ്റുകൾ ഇവ ഉടൻ മാറ്റണമെന്ന സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ട് അധികൃതർ അവഗണിച്ചതാണ് നിരന്തരം ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാൻ കാരണമാകുന്നത്. Malayalam television, Thiruvananthapuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.